Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila
Hare Krishna. ഇത് ബാക്ക് ടു വൃന്ദാവൻ എന്ന് പറഞ്ഞ ബുക്കിൽ വായിച്ചാണ്. അത് ഹരിശൗരി പ്രഭുവിന്റെ ബുക്കാണ്. ഹരിശൗരി പ്രഭു ശ്രീല പ്രഭുപാദന്റെ അവസാന കാലഘട്ടങ്ങളിൽ രേഖപ്പെടുത്തിയ ഒരു ബുക്കാണ് ബാക്ക് ടു വൃന്ദാവൻ. ഹരിശൗരി പ്രഭു ഒക്ടോബർ മാസം 1977 ഒക്ടോബർ മാസം പ്രഭുപാദിന്റെ പേഴ്സണൽ സെർവന്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം ആ സമയത്ത് ഡയറി പോലെ എഴുതിയൊരു ബുക്കാണ് ബാക്ക് ടു വൃന്ദാവൻ എന്ന് പറഞ്ഞു. അപ്പൊ അതില് ഒക്ടോബർ 8 1977 നടന്ന കുറച്ച് കാര്യങ്ങളാണ് അദ്ദേഹം ആ ബുക്കിലെ കുറച്ച് പറയുന്നത്. അപ്പൊ അതിനകത്ത് ശ്രീല പ്രഭുപാദ ബെഡിലായിരുന്നു. ആ സമയത്ത് പ്രഭുപാദ തന്റെ ഗോഡ് ബ്രദേഴ്സിനെയൊക്കെ വിളിക്കാനായിട്ട് പറഞ്ഞു, തമാൽ കൃഷ്ണ മഹാരാജനോട് പറഞ്ഞു. അങ്ങനെ പ്രഭുപാദിന്റെ ഗോഡ് നെഫ്യൂ ആണ് നാരായൺ മഹാരാജ്. പിന്നെ ഒന്നോ രണ്ടോ ഡിവോട്ടീസ് മാത്രമേ വൃന്ദാവനത്തിൽ ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്, പ്രഭുപാദിന്റെ ഗോഡ് ബ്രദേഴ്സും ഗോഡ് നെഫ്യൂസും ആയിട്ട്. അപ്പൊ അവരെയൊക്കെ വിളിക്കാനായിട്ട് പ്രഭുപാദ പറഞ്ഞു. അപ്പം പ്രഭുപാദ അതിന് മുമ്പേ തന്നെ ഈ നാരായൺ മഹാരാജന്റെ അടുത്ത് പോയി തമാൽ കൃഷ്ണ മഹാരാജും ഭക്തിചാരു മഹാരാജനെയൊക്കെ തമാൽ കൃഷ്ണ ഈ നാരായൺ മഹാരാജന്റെ അടുത്ത് പോയിട്ട് ഈ ഒരു വൈഷ്ണവ സമാധി കഴിഞ്ഞിട്ടുള്ള ചടങ്ങുകൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ എഴുതി വെക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ അവർ പോയി അവർ പേപ്പറിൽ അതെല്ലാം എഴുതി അവർ സൂക്ഷിച്ചു വെച്ചു, ഓരോ കോപ്പീസ് വെച്ച് അവരെടുത്ത് വെച്ചിരുന്നു. പ്രഭുപാദ് ചില കാര്യങ്ങളൊക്കെ ആ ദിവസങ്ങളിൽ പറയുന്നുണ്ടായിരുന്നു ഒക്ടോബർ 8-ന്. ഒന്ന് പ്രഭുപാദ് പറഞ്ഞത്, ഞാൻ ഇവിടുന്ന് പോയതിനു ശേഷം, എൻ്റെ ശരീരം വെടിഞ്ഞതിന് ശേഷം വൃന്ദാവനത്തിലെ എല്ലാ മേജർ ടെമ്പിളുകളിലും ഒരു ഫെസ്റ്റിവൽ പോലെ ചെയ്യണം എന്ന് പറഞ്ഞിരുന്നു. പിന്നെ ശ്രീല പ്രഭുപാദ് പറഞ്ഞ മറ്റൊരു കാര്യം സമാധിയുടെ കാര്യമാണ്. എവിടെയാണ് സമാധി വെക്കേണ്ടത് എന്നുള്ള കാര്യം പറഞ്ഞു. പിന്നെ അതിനുശേഷം ആ സമാധിയിൽ അർപ്പിക്കുന്ന പുഷ്പങ്ങൾ മായാപ്പൂര് കൊണ്ടുപോയിട്ട് പുഷ്പസമാധി ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ എന്നിട്ട് ഇവരെയൊക്കെ വിളിക്കാൻ, ഗോഡ് ബ്രദേഴ്സിനെയൊക്കെ വിളിക്കാനായിട്ട് പറഞ്ഞു. അപ്പൊ ഇതെല്ലാം കേട്ടപ്പോ ശിഷ്യന്മാർക്ക് ഇതൊരു ശ്രീല പ്രഭുപാദ ഇനി ഒരു മുന്നോട്ടുള്ളൊരു ഇനിയും ജീവിക്കാനായിട്ട് അദ്ദേഹം അതിനൊരു ശ്രമം നടത്തുന്നില്ല എന്നാണ് ശിഷ്യന്മാർക്ക് തോന്നിയത്. അതായത് ശ്രീല പ്രഭുപാദ ഒരു ഗുഡ് ബൈ പറയുകയാണ് എന്നാണ് ശിഷ്യന്മാർക്ക് തോന്നിയത്. അങ്ങനെ അവർക്ക് എല്ലാവരുടെയും ഒരു നിരാശയും വിഷമത്തിന്റെയും ഒരു ദിവസങ്ങളായിരുന്നു അത്. എന്നിട്ട് അന്ന് ദിവസം നാരായൺ മഹാരാജ് വന്നപ്പം പ്രഭുപാദിന്റെ അടുത്ത് അവരൊരു ചെയറിട്ടിട്ട് അദ്ദേഹം അവിടെ ഇരുന്നു. അപ്പം അദ്ദേഹം അടുത്തിരുന്നെങ്കിൽ കൂടെ പ്രഭുപാദ് പറയുന്നത് കേൾക്കാനായിട്ട് പറ്റില്ല, കാരണം വളരെ മൃദുവായിട്ട് ഫെയിന്റ് ആയിട്ടാണ് ശ്രീല പ്രഭുപാദ് സംസാരിക്കുന്നത്. അങ്ങനെ നാരായൺ മഹാരാജ് പ്രഭുപാദിന്റെ അടുത്തേക്ക് ബെഡിലേക്ക് ചാരി ഇരുന്ന് കേട്ടു എന്താ പ്രഭുപാദ് പറയുന്നതെന്ന്. അപ്പൊ പ്രഭുപാദ് പറഞ്ഞു, ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശം എന്ന് വെച്ചാൽ പൃഥ്വിവിദ്യ ആചര നഗരാതിഗ്രാമ, ഈ ലോകമെമ്പാടും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. അത് ഞാൻ എന്നാൽ കഴിയുന്നത് ഞാൻ ചെയ്തു, ഇനി നമ്മളെല്ലാവരും ഒത്തൊരുമയോടുകൂടി ഇത് പ്രചരിപ്പിക്കണം, ഈശ്വരാബോധം ലോകമെമ്പാടും പ്രചരിപ്പിക്കണം എന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് കുറച്ച് ഇമോഷണലായിട്ട് പറഞ്ഞു, ഞാൻ പ്രീച്ചിങ്ങിനിടയിൽ ചിലപ്പോൾ നിങ്ങളെയൊക്കെ കുറ്റപ്പെടുത്തി ചിലത് സംസാരിച്ചിട്ടുണ്ടാകും, പക്ഷെ നിങ്ങളെല്ലാവരും എന്നോട് പൊറുക്കണം എന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് പറഞ്ഞു, അങ്ങ് ഇത് എല്ലാ ഗോഡ് ബ്രദേഴ്സിനോടും പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞു. എല്ലാവരോടും ഇത് പറയണം, ഇവർക്ക് ചിലർക്കൊന്നും ഇവിടെ വരാൻ പറ്റില്ല, അപ്പൊ അവരോടെല്ലാം പറയണം, ഞാൻ എല്ലാവരോടും മാപ്പ് ചോദിക്കുന്നു എന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു, ഇമോഷണലായിട്ട് പറഞ്ഞു. എന്നിട്ട് അടുത്ത് തമാൽ കൃഷ്ണ മഹാരാജിനെ വിളിച്ചിട്ട് പ്രഭുപാദ് പറഞ്ഞു, ഈ സമാധിക്ക് ശേഷമുള്ള കാര്യങ്ങൾ എല്ലാം ചോദിച്ചു മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പം മഹാരാജ് പറഞ്ഞു, ഞാനെല്ലാം എഴുതി വച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞിട്ട് പ്രഭുപാദ് ഇമീഡിയറ്റ്ലി പതുക്കെ കിടക്കുകയാണ്, തലയണയിൽ നിന്ന് കുറച്ചൊന്ന് തല ഉയർത്തിയിട്ട് എല്ലാവരും നോക്കി പറഞ്ഞു, do not fight among yourself, നിങ്ങൾ ആരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ പോയതിനു ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കരുത് എന്ന് പറഞ്ഞു. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ ഹരിശൗരി പ്രഭു പറയുന്നത്, പ്രഭുപാദ് ഈ രണ്ട് കാര്യങ്ങൾ വളരെ പ്രാധാന്യമായിട്ട് പറയാറുണ്ട് എന്നുള്ള പറഞ്ഞു. നമ്മളെല്ലാവരും ഒത്തൊരുമയോടെ ഇരിക്കണം എന്നുള്ളൊരു കാര്യം പ്രഭുപാദ് പറയാറുണ്ട്. ഈ പ്രസ്ഥാനം സുരക്ഷിതമായിട്ട് നമ്മളെല്ലാവരും ഒത്തൊരുമയോട് കൊണ്ടുപോകണം എന്ന് ശ്രീല പ്രഭുപാദ് ആ നിർദ്ദേശങ്ങൾ കൊടുത്തിരുന്നു. അതിന് വളരെ പ്രാധാന്യമായിട്ടാണ് കൊടുത്തിരുന്നത് എന്ന് ഹരിശൗരി പ്രഭു പറയുന്നു. അപ്പൊ ഈ എല്ലാ സമാധിയുടെ കാര്യങ്ങളെല്ലാം പറയുമ്പോഴും പെട്ടെന്ന് ഇമോഷണലായിട്ട് ശ്രീല പ്രഭുപാദ് പറഞ്ഞാണ്, do not fight among yourself, പോയതിനു ശേഷം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കരുത് എന്ന്. പ്രഭുപാദ് ഒരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, എന്നോടുള്ള സ്നേഹം എങ്ങനെയാ പ്രൂവ് ചെയ്യുന്നതെന്ന് വെച്ചാൽ എന്റെ ഡിസപ്പിയറൻസിന് ശേഷം എല്ലാവരും ഒത്തൊരുമയോടുകൂടി ഈ പ്രസ്ഥാനത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നതാണ് ഇതിന് ശേഷം എന്നോടുള്ള സ്നേഹം, അത് അങ്ങനെയാണ് നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം വെളിവാകുന്നതെന്നാണ് ശ്രീല പ്രഭുപാദ് പറഞ്ഞത്. അപ്പോൾ ഹരിശൗരി പ്രഭു ആ ബുക്കിൽ പറയുന്ന ഈ do not fight among yourself എന്നുള്ള നിർദ്ദേശം വളരെ പ്രാധാന്യമാണ്, നമുക്ക് എപ്പോഴും ഓർക്കേണ്ട കാര്യമാണ് ഇത് എന്ന് പറയുന്നുണ്ട്. നമ്മൾ ഈ പ്രസ്ഥാനത്തിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ പരസ്പരം ഒരിക്കലും വഴക്കുണ്ടാക്കരുത്. അത് ശ്രീല പ്രഭുപാദിന്റെ നിർദ്ദേശത്തിന് വിരുദ്ധമാണ് എന്ന് ഹരിശൗരി പ്രഭുവിടെ ഊന്നി നമുക്കെല്ലാം ആ നിർദ്ദേശം തരുന്നുണ്ട്. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്.